മലയാളം ബിഗ് ബോസ് സീസൺസ് ആണ് ലൈവിൽ നമ്മുടെ അനുമോൾ, ആദില, നൂറ, അതേപോലെ തന്നെ ബിന്നി ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ബാറ്ററി മാറ്റേണ്ട കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ അനീഷേട്ടൻ അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് അനുമോൾ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസേ ഈ സാധനത്തിന് ഞങ്ങൾ സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് വെച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. തമാശയ്ക്കാണ് ചോദിക്കുന്നത്. എന്താണ് അസുഖങ്ങളൊക്കെ തന്നെയെന്ന് നമ്മുടെ അനുമോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അണ്ണാ ഇപ്പം എവിടെയാണ് അണ്ണാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ തിരിച്ച് അതേ ഇതിൽ തന്നെ പറയുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് ആര്യനാട്. കുറേ അനുമോളും കൂടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ എന്റെ സ്ഥലം അറിയാമോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്റെ സ്ഥലം അണ്ണൻ എങ്ങനെയാണ് അറിയുന്നത്, അവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അവിടെ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അനുമോളെ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അവിടെ എന്തിനാണ് വന്നത്, ആരന്വേഷിച്ചാണ് വന്നതെന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, അവിടെ ഒരു അനുമോളെന്ന് കേട്ടിട്ടില്ലേ, അനുമോൾ അന്വേഷിച്ചാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട്. അനുമോളോ, അനുമോൾ ആരാണെന്ന് അനുമോൾ തിരിച്ച് ചോദിക്കുന്നുണ്ട്. അനുമോൾ എന്റെ ഫ്രണ്ടാണ്. അപ്പോഴേക്കും അതില എടീ നിന്നെ ഫ്രണ്ടായി അംഗീകരിച്ചെടി അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്. അവളെ കാണാൻ വന്നത്, അവളെന്തിനെ കാണണമെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഒരു പ്രോഗ്രാം ഉണ്ട്, അതിനെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ ചേട്ടനാരാ, ചേട്ടൻ അതിന്റെ കോർഡിനേറ്റർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാനിപ്പോൾ കോർഡിനേറ്ററാണ് അതിന്റെന്ന്. അപ്പോൾ എഴുത്തൊക്കെ ചേട്ടൻ വിട്ടോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ എഴുത്തെല്ലാം ഞാൻ വിട്ടു, ഇപ്പം ഞാൻ അനുമോളുടെ കോർഡിനേറ്ററാണെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഓ ഇപ്പം അനുമോൾക്ക് വേണ്ടി കോർഡിനേറ്ററൊക്കെ ആയില്ലേ ഓ എന്ന് പറയുന്നുണ്ട്. അനുമോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടന് ഇപ്പം ചേട്ടൻ സംസാരമല്ല ചേട്ടന്റെ മാറ്റിയല്ലോ, ചേട്ടൻ ആര്യനാട് വന്നിട്ട് എങ്ങനെയാണ് അനുമോളെ പരിചയപ്പെട്ടതൊക്കെ ചോദിക്കുന്നുണ്ട്. ആര്യനാട് ഞാൻ രണ്ട് ദിവസം വന്ന് അവിടെ സ്റ്റേ അടിച്ചപ്പോഴാണ് അവിടെ അനുമോൾ ഭയങ്കര ഫേമസ് ആയിരിക്കുന്നത്. അവിടെയൊക്കെ അനുമോളുടെ ഫാൻസിന്റെ ഭയങ്കര കൂട്ടാണെന്നൊക്കെ അനീഷേട്ടൻ ഇങ്ങനെ തമാശയ്ക്ക് പറയുന്നുണ്ട്. അനുമോളൊക്കെ അനുമോൾ അതിലേക്ക് പൊട്ടിച്ചിരിക്കുന്നുണ്ട്.